നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും കുറിയിടുന്നവരാണ്. നമ്മൾ കുറി തൊടുമ്പോൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അറിയാതെ പോകരുത്. നമ്മളൊരു ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ആ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രസാദം കിട്ടുമ്പോൾ നമ്മൾ ആ ഒരു കുറി ധരിക്കേണ്ട രീതി, അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾ ചന്ദനം, കുങ്കുമം, അതുപോലെ തന്നെ ഭസ്മം ഒക്കെ നമ്മൾ കുറി ധരിക്കാറുണ്ട്. മഞ്ഞൾ കുറി ധരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ കുറി ധരിക്കുമ്പോൾ നമ്മൾ അറിയാതെയും അറിഞ്ഞും ചെയ്യുന്ന ഒരുപാട് തെറ്റുകളും അതുപോലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. അതിനു മുൻപായിട്ട് നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. സന്ധ്യയ്ക്ക് ചൊല്ലാൻ പറ്റുന്ന രീതിയിലുള്ള നമുക്ക് ഏറ്റവും കൂടുതൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങുന്നതിന് വേണ്ടി നമുക്ക് എങ്ങനെ ഏതൊക്കെ രീതിയിൽ സന്ധ്യയ്ക്ക് നാമങ്ങൾ ചൊല്ലാം എന്ന് എന്നോട് ഒരുപാട് ആൾക്കാർ എഴുതി ചോദിച്ചതിന് ഫലമായിട്ട് ഞാൻ ഒരു പതിനൊന്ന് ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ഇന്നലെ ഒരെണ്ണം ഞാൻ പബ്ലിക്കാക്കിയിട്ടുണ്ട്. ആ ഒന്ന് part one, part two, part three എന്ന് പറഞ്ഞ് പതിനൊന്നെണ്ണമാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ പതിനൊന്ന് നിങ്ങൾക്കറിയാം ഒരു മിനിറ്റാണ് ഷോർട്ട് വീഡിയോ. ഒരു വീഡിയോ ഇത് ഫുള്ളായിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചാൽ അത് ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഓരോ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എഴുതിയെടുക്കുകയും പതിനൊന്നെണ്ണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് എഴുതിയെടുക്കുകയും സന്ധ്യയ്ക്ക് ഈ പതിനൊന്ന് മന്ത്രവും നിങ്ങൾ എന്നും മുടങ്ങാതെ ജപിക്കുകയാണെങ്കിൽ, ശരീരശുദ്ധി ഇല്ലാത്ത ദിവസങ്ങൾ ജപിക്കേണ്ട, അല്ലാത്ത ദിവസങ്ങൾ മുടങ്ങാതെ നാൽപ്പത്തി ഒന്ന് ദിവസം ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. Souparnikamritham എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിൽ കയറി അതിൽ ഷോർട്ട് വീഡിയോ എടുക്കുക. ഷോർട്ട് വീഡിയോയിൽ ഇന്നലെ ഞാൻ ഒരെണ്ണം പബ്ലിക് ആക്കിയിട്ടുണ്ട്. ആ ഒരെണ്ണം അതുപോലെ തുടർച്ചയായിട്ട് ഓരോ ദിവസം ഓരോ ഷോർട്ട് വീഡിയോ വീതം ഞാൻ പതിനൊന്നെണ്ണമാണ് ഇടുന്നത്. ഈ പതിനൊന്നെണ്ണം നിങ്ങളൊരു ബുക്കിനകത്ത് വൃത്തിയായിട്ട് എഴുതിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങളത് ജപിക്കുക. നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഇന്നത്തെ കുറിയുടെ വീഡിയോയിലേക്ക് കടക്കാം. വൈഷ്ണവ പ്രതീകമായതിനെ കുറിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്ന അതാണ് തിലകം ആണ് ചന്ദനം എന്ന് പറയുന്നത്. വിദ്യയുടെ സ്ഥാനം കൂടിയായ നെറ്റിത്തടത്തിൽ ലംബമായാണ് ചന്ദനം തൊടുന്നത്. സുഷുമ്നാ നാഡിയുടെ പ്രതീകമായാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്. മോതിര വിരൽ കൊണ്ടാണ് ചന്ദനം തൊടേണ്ടത്. അപ്പോൾ ചന്ദനം തൊടേണ്ട ഒരു വിരൽ ഏതാണ് എന്നും ചന്ദനക്കുറി തൊടുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നും എങ്ങനെയൊക്കെ ചന്ദനം തൊടാമെന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മോതിര വിരൽ കൊണ്ട് തന്നെ ചന്ദനം കുറി തൊടുന്നത് വളരെ നല്ല ഒരു ഐശ്വര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് മോതിര വിരൽ കൊണ്ട് തന്നെ ചന്ദനം തൊടുക. ശരീരത്തിലെ ആജ്ഞാചക്രത്തിന് ഉണർവേകുവാനും രക്തത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുവാനും ചന്ദന ലേപനത്തിലൂടെ സാധിക്കുന്നു. നമുക്ക് ചന്ദന ലേപം കൊണ്ടുള്ള സോപ്പുകളുണ്ട്. അതുപോലെ ചന്ദന ലേപം തേച്ച് നമുക്ക് കുളിക്കാവുന്നതാണ്.
ഇതുകൊണ്ടൊക്കെ കിട്ടുന്ന ഒരു ഗുണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നെറ്റിയിൽ ചന്ദനം ചാർത്തുന്നത് കൊണ്ട് എപ്പോഴും നമുക്ക് പ്രസന്നവതമായി ഇരിക്കുവാൻ സാധിക്കും, വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്നും നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ശകലം ചന്ദനം ചാലിച്ച് നമുക്ക് നെറ്റിയിൽ മോതിരവിരൽ കൊണ്ട് അണിയുക. അതുപോലെ തന്നെ ദിവസവും ഞാൻ പിന്നെ ഭസ്മം ധരിക്കുന്നതിനെ കുറിച്ചും പറഞ്ഞു തരാം. ഭസ്മവും ധരിക്കണം. ഞാൻ ഭസ്മ മഹാത്മ്യം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മഹാത്മ്യം നിങ്ങൾ, ഭസ്മത്തിന്റെ മഹാത്മ്യം നിങ്ങൾ അറിയാതെ പോകരുത്. എല്ലാ ദിവസവും നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷം ഭസ്മം ധരിക്കുക. നിങ്ങൾക്ക് നരകമായിട്ടുള്ളൊരു ജീവിതമാണെങ്കിൽ അത് സ്വർഗമായിട്ട് തീരും. ഏത് നരകവും സ്വർഗമായിട്ട് തീരുന്ന അവസ്ഥ ഭസ്മം ധരിക്കുന്നിടത്ത് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ആ വീഡിയോ കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാകും. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലുള്ള താപനില തരണം ചെയ്ത് നിലനിർത്താൻ, അതിനൊരു സ്ഥിരത വരുത്തുവാൻ ചന്ദനം ധരിക്കുമ്പോൾ നമുക്ക് സാധിക്കും. തിലകധാരണം കൂടാതെ ചെയ്യപ്പെടുന്ന ഏത് കർമ്മവും നിഷ്ഫലമാണെന്ന് പുരാണങ്ങൾ പറയുന്നു. നമ്മൾ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പിന്നെ ചന്ദനം അതുപോലെ ഭസ്മം ഒക്കെ ചാലിച്ച് നമ്മൾ നെറ്റിയിൽ തൊട്ടതിന് ശേഷം പ്രാർത്ഥിക്കൂ, നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഭസ്മവും ചന്ദനവും ഒക്കെ നെറ്റിയിൽ ചാർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ചാർത്തിക്കൊണ്ട് വേണം നമ്മൾ എന്ത് കാര്യവും ചെയ്യുവാൻ, അല്ലെങ്കിൽ ചെയ്തതിന് ശേഷം ചാർത്തുക. ചന്ദനവും ഭസ്മവും സിന്ദൂരവും അണിയുന്നതിന് പിന്നിൽ ചില രീതികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് പിന്നിൽ ഉന്നതമായ സങ്കല്പവും ശാസ്ത്രവുമുണ്ട്. ക്ഷേത്ര ചടങ്ങിന് ഒഴിവാക്കാനാവാത്ത ഭാഗമാണ് തീർത്ഥവും പ്രസാദവും എന്ന് പറയുന്നത്. അത് നമ്മൾ സ്വീകരിക്കുന്നത് നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം നമ്മളത് സ്വീകരിക്കാറുണ്ട്. അഭിഷേക ജലം, തീർത്ഥം, തീർത്ഥം ചാർത്തിയ ചന്ദനം പ്രസാദവുമാണ്. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചന്ദനം, തീർത്ഥം, ദീപം, ധൂപം, പുഷ്പം ഇവ അഞ്ചും സ്വീകരിക്കണമെന്നാണ് വിധി പറയുന്നത്. അതായത് നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം ഇത് അഞ്ചും അടങ്ങിയത് നമ്മൾ സ്വീകരിക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു ക്ഷേത്ര ദർശനം നടത്തിയതിന്റെ പുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. ദേവന്റെ ശരീരത്തിൽ ചാർത്തിയ പുഷ്പത്തിലും ചന്ദനത്തിലും ദേവന്റെ അനുഗ്രഹ സ്ഫുരണങ്ങൾ അടങ്ങിയിരിക്കും. ഇവ ധരിക്കുന്ന ഭക്തനും ഈ ഗുണങ്ങൾ ഫല ഗുണഫലങ്ങൾ നിശ്ചയമായിട്ടും കിട്ടും എന്നുള്ളതാണ്. പ്രസാദം വീട്ടിൽ കൊണ്ടുപോയി ധരിക്കുന്നവർക്ക് അനുഗ്രഹ സ്ഫുരണങ്ങൾ ലഭിക്കും. നമ്മൾ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്നാൽ നിങ്ങളത് വളരെ വൃത്തിയായിട്ട്, വളരെ നിങ്ങളുടെ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് നിങ്ങൾ വളരെ വൃത്തിയായിട്ട് തന്നെ അത് അനുഷ്ഠാനപരമായിട്ട് ആ ഒരു കുറി തൊടുന്നതിന് ചില സവിശേഷ രീതികളും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഭസ്മം, ചന്ദനം, കുങ്കുമം എന്നിവയാണ് കുറി തൊടുന്നതിന് ഉപയോഗിക്കുന്നത്. ഇവ ശിവൻ, വിഷ്ണു, ശക്തി എന്നിവരുടെ പ്രതീകമാണ്. അതായത് ഭസ്മം ശിവനും വിഷ്ണു ചന്ദനവും അതുപോലെ കുങ്കുമം ദേവിയുമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഭസ്മം ഭസ്മം ശൈവനും ചന്ദനം വൈഷ്ണവനും കുങ്കുമം ശാക്തേയുമാണ്. നെറ്റിത്തടം, കഴുത്ത്, തോളുകൾ, കൈമുട്ടുകൾ, നെഞ്ച്, വയർഭാഗം, പുറത്ത് രണ്ട് കണങ്കാലുകൾ എന്നിങ്ങനെ പന്ത്രണ്ട് ഭാഗങ്ങളിൽ ഭസ്മം, ചന്ദനം, കുങ്കുമം എന്നീ മൂന്ന് ദ്രവ്യങ്ങൾ ചാർത്തുന്നതിനാണ് കുറിതൊടൽ എന്ന് പറയുന്നത്. അശുദ്ധകാലങ്ങളിൽ അനുഷ്ഠാനപരമായ കുറിതൊടൽ ഒഴിവാക്കണം. നെറ്റിത്തടത്താണ് കുറി തൊടുന്നത് എങ്കിൽ പ്രധാന ഭാഗം വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും കേന്ദ്രസ്ഥാനമായ സ്ഥാനത്ത്, അതായത് നമ്മളുടെ പുരികത്തിന്റെ നടുക്ക് വേണം കുറി തൊടുവാൻ. അതുപോലെ കുളിച്ച് ശുദ്ധമായ ശേഷം കുറി തൊടാൻ ശ്രദ്ധിക്കുക. അതുപോലെ ശിവനെ സൂചിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായതാണ് ഭസ്മം എന്ന് പറയുന്നത്. ഇനി ഭസ്മം എങ്ങനെ തൊടണം എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കുറി തൊടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കുറി തൊടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ ഭസ്മം നനച്ചു തൊടുക, വൈകുന്നേരം നനയ്ക്കാതെ തൊടുക. അതുപോലെ തന്നെ ചന്ദനം തൊടുക, അതിന്റെ മുകളിൽ ഭസ്മം തൊടാം, അതിന്റെ മുകളിൽ നമുക്ക് കുങ്കുമം തൊടാം. ഇത് മൂന്നും തൊടുക, വളരെ ഐശ്വര്യമാണ്. നിങ്ങൾക്ക് എല്ലാ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. ഇനി ശിവനെ സൂചിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായതാണ് ഭസ്മം എന്ന് പറയുന്നത്. എല്ലാ ഭൗതിക വസ്തുക്കളും കത്തിയമർന്നതിനു ശേഷമാണ് ഭസ്മം. അതുപോലെ പ്രപഞ്ചമെല്ലാം സംഹരിക്കപ്പെട്ടാലും അവശേഷിക്കുന്നതാണ് ആത്മതത്വം എന്ന് പറയുന്നത്. ശിവൻ ഈ പരമാത്മ തത്വമാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവാതിരിക്കുക. നെറ്റിക്ക് കുറുകെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഭസ്മം അണിയണമെന്നാണ് ശാസ്ത്രം. സന്യാസിമാർ മാത്രമേ മൂന്ന് കുറി അണിയാൻ പാടുള്ളൂ. ഒറ്റ കുറി എല്ലാവർക്കും അണിയാം. ഓരോ ഭസ്മരേഖയും തനിക്ക് കഴിഞ്ഞു പോയ ബ്രഹ്മചര്യം, അതുപോലെ തന്നെ ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നീ ഗൃഹസ്ഥാശ്രമങ്ങളുടെ സൂചനയായിട്ടാണ് നമ്മളുടെ കുറികളുടെ എണ്ണം കണക്കാക്കുന്നത്. ശിരസാകുന്ന ബ്രഹ്മാണ്ടത്തെ ചുറ്റിക്കിടക്കുന്ന ആത്മമണ്ഡലത്തെ സൂചിപ്പിക്കാനാണ് നമ്മൾ ഭസ്മം നെറ്റിക്ക് കുറുകെ ധരിക്കുന്നത്. ഭസ്മം അണിയുന്ന വിരൽ വലതു കയ്യിലേതാകണം. അത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. നമ്മൾ വലതു കയ്യിലെ വിരലിൽ കൊണ്ട് ഭസ്മം നെറ്റിക്ക് എങ്ങനെ തൊടണം? നെറ്റിയുടെ ഇടതുവശത്തൂന്നാരംഭിച്ച് നെറ്റിയുടെ ഇടതുവശത്തൂന്നാരംഭിച്ച് കുറിയിട്ട ശേഷം തലയ്ക്കു ചുറ്റുമായി പ്രദക്ഷിണം വെച്ച് പുരികങ്ങൾക്കു മധ്യേ സ്പർശിച്ച് നിർത്തണം എന്നാണ് വിധി. ഈ വിധി പ്രകാരം മാത്രമേ നമ്മൾ ഭസ്മം ധരിക്കാൻ പാടുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ വളരെ ഭംഗിയായിട്ട് ഭസ്മം, കുങ്കുമം, ചന്ദനം, അതിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് മഞ്ഞളും കൂടെ നിങ്ങൾക്ക് ചാർത്താവുന്നതാണ്. നെറ്റിക്ക് ചാർത്തി അതുപോലെ വൈകുന്നേരവും ഇതുപോലെ ചാർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ഈ ഒരു വിധിക്രമത്തിൽ വേണം നമ്മൾ കുറി തൊടാൻ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.